ഒരിക്കൽ mandhi തിന്ന് മടുത്തു എന്നാ പറഞ്ഞത്. അപ്പോ madhooth ആണല്ലോ, അപ്പൊ മലഹൂത്തിന്റെ പൂതി ഞാൻ തീർത്തു കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മള് manhappatta raihan മലഹൂത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്. അപ്പൊ മൂപ്പരോട് നമുക്ക് ചോദിച്ചോക്കെ എന്താണ് ഇവിടുത്തെ ഫുഡിന്റെ പ്രത്യേകത എന്ന്. ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ പേര്?
എൻ്റെ പേര് കോയ.
അല്ല, ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുവരെ എനിക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. ശരിക്കും എന്താ ഇവിടുത്തെ ഫുഡിന്റെ പ്രത്യേകത?
ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ madhooth എന്നാണ് ഈ ഫുഡിൻ്റെ പേര്.
ആ
മന്തിക്ക് ശേഷം വന്ന food, അതായത് അറേബ്യൻ വിഭവങ്ങളിലെ ഒരു അറിയപ്പെടുന്ന ഒരു ഫുഡാണ് ഈ madhooth എന്ന് പറയുന്നത്.
ആ എങ്ങനെയാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കുന്നത്? കുക്കറിലാണോ ഇതിന്റെ?
കുക്കറിൽ, അതായത് madhooth എന്നുള്ളതിൻ്റെ അർത്ഥം ലഗത്ത്, പ്രഷർ എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ
പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയാൽ മാത്രമേ അത് വിജയിക്കുള്ളൂ.
ആ ആ ആ ശരിക്കും നിങ്ങൾ ഇത് എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
ഞാൻ 25 വർഷം പ്രവാസിയായിരുന്നു.
ആ
സൗദി അറേബ്യയിലെ മത്താബ് മത്താം റീദാനിൽ 25 വർഷം ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് പഠിച്ചെടുത്തതാണ് ഈ അറേബ്യൻ രുചിക്കൂട്ടുകളിൽ ഒന്നായ madhooth എന്ന ഭക്ഷണം.
ആണല്ലേ? ആ, അപ്പൊ ഇവിടെ madhooth മാത്രമാണോ അവിടെ പ്രിപ്പയർ ചെയ്യുന്നത്?
ഇവിടെ madhooth മാത്രമുള്ളൂ ഇവിടെ.
ആ,
അത് ഒരു മണിക്കൂർ മുന്നേ വിളിച്ചു പറഞ്ഞു വരണം.
വിളിച്ചു പറഞ്ഞു വരണോ? ആ, അല്ലാതെ നമ്മൾ പെട്ടെന്ന് കയറി വന്നിട്ട് പറഞ്ഞിട്ട് സാധനം കിട്ടൂല.
അപൂർവം ചിലപ്പോൾ കിട്ടും, എന്നാലും വിളിച്ചു പറഞ്ഞു വരാണ് ഏറ്റവും നല്ലത്.
ആ, അതിന്റെ ഒരു ആ ഇതാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തിച്ചത് അല്ലേ?
അതേ അതേ അത് ആ ഡോക്ടർ മൻസൂർ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
ആണല്ലേ? ഇന്നിപ്പോ കേരളക്കാരെ മൊത്തം, കാരണം manhappatta raihan madhooth എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ്. യൂട്യൂബ് തുറന്നപ്പോ നിങ്ങളെ കാണാനുള്ളൂ.
അൽഹംദുലില്ലാ, ഭക്ഷണം അതിനെ സർവസ്തുതിയെ സ്തുതിക്കുന്നു.
ആ
അൽഹംദുലില്ലാ, ഭക്ഷണം നല്ലത് കൊടുത്താൽ എവിടെ നിന്നും ആള് വരും എന്ന് ഞാൻ പഠിച്ചു.
ആ അതെ,
ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്താൻ സാധിച്ചു.
ഈ ഒരു ഇതിന്നല്ലേ?
ഒരുപാട് ആളെ പരിചയപ്പെടാൻ സാധിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് വരെ ആളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ഓരോ സത്യം തന്നെയാണ്.
ആ, അത് ശരിക്കും സത്യം തന്നെയാണല്ലേ? അല്ലെ ആളുകള്
എല്ലാം ഈ ബുക്കിലുണ്ട്. ഓരോരുത്തരും വിളിച്ച് പറഞ്ഞു വരുന്നതാണ്.
ആ ആ
ഇപ്പോ കാസർഗോഡ് നിന്ന് വരെ വിളിച്ചിട്ട് എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തുള്ളതെന്ന് വരെ ചോദിച്ച ആൾ കസ്റ്റമേഴ്സ് ഉണ്ട്.
ഒരവസ്ഥയിലെത്തി. ആ, അപ്പൊ കാസർഗോഡ് നിന്നൊക്കെ വന്നിട്ട് ആ
കാസർഗോഡ് നിന്ന് വന്നിട്ടുണ്ട്, എന്താണ് ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ പാർസൽ സംവിധാനം ഉണ്ടോ ഇവിടെ?
പാർസൽ സംവിധാനം ഞങ്ങളായിട്ടില്ല, പാർസലാക്കി കൊടുക്കും നമ്മൾ.
ആ, ഡെലിവറി ഇല്ല.
ഡെലിവറി ഇല്ല. കാരണം ഇത് അവനവൻ്റെ ഭക്ഷണം അവനവൻ തന്നെ ചൂടോടെ കൊണ്ടുപോയി അവനവൻ തന്നെ കഴിക്കണം ഏറ്റവും ബെസ്റ്റ്.
ആ ആ
ഡെലിവറി സർവീസ് ആവുമ്പോൾ അത് ഒരു ചെറിയ ബുദ്ധിമുട്ട്. കാരണം നമ്മൾ പറഞ്ഞ സമയത്ത് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാണ്. പക്ഷെ ആളുകൾ എന്നിട്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ പദ്ധതിയില്? ആ ആ ആണല്ലേ?
അൽഹംദുലില്ലാ, ആളുകൾ വരുന്നുണ്ട്.
ആ, അപ്പൊ ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ്.
സ്വന്തം സ്ഥാപനമാണ്.
ആ
അൽഹംദുലില്ലാ, ഞാൻ ഇവിടെ നിന്ന് തുടങ്ങട്ടെ ഇൻഷാല്ലാ.
ആ എല്ലാവരും കാരണം.
സാവധാനം എല്ലാ സ്ഥലങ്ങളിലോട്ടും
ആ, ഇപ്പൊ നമ്മൾ ഏത് മലഹൂത്താണ് ഇപ്പൊ കൊടുക്കുന്നത്?
chicken മധൂത്താണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ, ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്നും കൂടി ഐറ്റംസ് കൂട്ടണം എന്നുള്ള പ്ലാനിങ് വല്ലതും ഉണ്ടോ?
അതിപ്പോ തീരുമാനമില്ല.
ആ
ഒരൊറ്റ ഐറ്റംസ് നല്ല രീതിയിൽ കൊടുത്താൽ അതാവും ഏറ്റവും ബെസ്റ്റ് എന്ന
ആ
ആണ് എൻ്റെ അഭിപ്രായം. കാരണം പിന്നെ 2-3 ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുള്ളൂ ഇതുള്ളൂ മറ്റതില്ലാന്ന് പറഞ്ഞ് ആ ഭക്ഷണം എല്ലാം ഒരു ചക്കക്കൂട്ടം വെച്ച മാതിരിയാവും.
ആണല്ലേ? അതുകൊണ്ടാണ് ഇതിമ തന്നെ പിടിച്ചിരിക്കുന്നത് അല്ലേ?
ഒരു ഭക്ഷണം തന്നെ.
ഇതെന്നെ ആളുകൾ സാറ്റിസ്ഫൈഡ് ആണല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടല്ലോ അത്.
അൽഹംദുലില്ലാ.
അപ്പൊ എന്തായാലും ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ലൊക്കേഷൻ മഞ്ചേരിയിൽ നിന്ന് എളങ്കൂർ റൂട്ടിൽ manhappatta എന്ന സ്ഥലത്താണ്. അതായത് മഞ്ചേരിയിൽ നിന്നും ഒരു 7 കിലോമീറ്റർ ഇപ്പുറം manhappatta പെട്രോൾ പമ്പിന്റെ നേരെ മുൻവശമാണ് ഈ raihan madhooth സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ.
കഴിച്ച ആളുകൾ തന്നെയാണ് വീണ്ടും വരുന്നത്. അതായത് പ്രവാസി സുഹൃത്തുക്കളായവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭക്ഷണമാണ് madhooth എന്ന അറേബ്യൻ food. അത് കഴിച്ചവർക്ക് അറിയാം, അത് വയറ് സംബന്ധമായിട്ട് ഒന്നും ഉണ്ടാവില്ല. കാരണം അത്രയും നല്ല രുചി വിഭവമാണ്. അതിക്ക് മയോണൈസ് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ഒരു സലത്ത ഹാറ് എന്ന ഒരു തക്കാളിൻ്റെ ഒരു ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ അതിൽ.
ഓയിലി എന്ന വെറുതെ അതിലേക്ക്. അതല്ല, അപ്പൊ ഇതിലേക്ക് കൂട്ടുന്ന രുചിക്കൂട്ടുണ്ടല്ലോ,
രുചിക്കൂട്ട് അത് എൻ്റെ സീക്രട്ടാണ്. അത്
അത് നിങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യണതാണ് അതോ വേറെ എന്തെങ്കിലും പൊടികൾ വാങ്ങുന്നതാണ്?
ഞാനായിട്ടും ചെയ്യുന്നുണ്ട്.
നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇവിടെ. അപ്പൊ വീട്ടിൽ നിങ്ങൾ തന്നെ വെച്ചുണ്ടാക്കുന്ന അതിന്റെ മസാലകളൊക്കെയാണ് ഇതിൽ സ്പെഷ്യൽ ആയിട്ടുള്ളത് അല്ലേ? അപ്പൊ അതൊന്നും നമുക്ക് പറഞ്ഞു തരൂല കേട്ടോ.
പറഞ്ഞല്ലോ.
അപ്പൊ എന്തായാലും ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടുന്ന രുചി വൈഭവങ്ങളുടെ രാജാവിന്റെ മുമ്പിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ അത് കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ madhooth ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്നാ കഴിക്കല്ലമ്മ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സൈഡായിട്ട് അപ്പൊ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അത് ചോറൊക്കെ എന്താ അടിപൊളി. ആവൂ, ചിക്കന്റെ പീസൊക്കെ തൊട്ടപ്പോഴേക്ക് നമുക്ക് പഞ്ഞി പോലെ. നല്ല ചൂടാട്ടാ, ചൂടോടെയാണ് കേട്ടോ നമുക്ക് തരുന്നത് ഡിഷ്. അതുകൊണ്ട് ഔ എന്താ ചൂട്, നല്ല സോഫ്റ്റ് ഉള്ള പീസാട്ടൊക്കെ. നല്ല ചൂടാണേ, ഒരു രക്ഷയില്ല. ഇത് നല്ല നല്ല പച്ചമുളകും കൂട്ടിയിട്ട് കടിച്ചാണ്ടല്ല.
സൂപ്പർ, പൊളിച്ചു. പിന്നെ പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഒരു ഫുൾ madhooth വാങ്ങുകയാണെങ്കിൽ ഇതാ നാലാള് മൂക്ക് മുട്ട കഴിച്ചിട്ട് ബാക്കി ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ക്വാണ്ടിറ്റിയിലാണ് സാധനങ്ങൾ ഇവര് നമുക്ക് തരുന്നത്. ക്വാളിറ്റി മാത്രമല്ല, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കോട്ടക്കന്ന് ഈ ഫുഡിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് ഒരു ടീം. എന്താ പേര്?
എൻ്റെ പേര് ജാബിർ.
മൂന്നാള് കോട്ടക്കലാണോ? അപ്പൊ സത്യം പറയാലോ, എന്താണ് റിവ്യൂ?
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
അടിപൊളിന്നാ വരുന്നേ?
പൂക്കോട്ടൂരിൽ.
പൂക്കോട്ടൂർ. പേരെന്താ?
ശംസുദ്ദീൻ.
നിങ്ങളോ? അബൂബക്കർ. അല്ല, മൂന്നാൾ എവിടുന്നാ വരുന്നത്?
പൂക്കോട്ടൂരിന്ന്. അതെ.
ആദ്യം ബുക്ക് ചെയ്തിട്ടാണ് വന്നത്?
അത് ബുക്ക് ചെയ്തിട്ട്.
സത്യം പറയാം, എങ്ങനെയുണ്ട് food? കുഴപ്പമില്ല അല്ലേ?
നല്ല അടിപൊളി ഫുഡാ.
അടിപൊളി ഫുഡാണ്. ഇതേപോലെ madhooth വേറെ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് കഴിക്കും, ആദ്യമായിട്ട് കഴിക്കും.